ഓണാഘോഷത്തിൻ്റെ ഈ അസുലഭ നിമിഷത്തിൽ ഹൃദയത്തിൽ സന്തോഷം ആവോളം നമുക്ക് ആസ്വദിക്കാൻ ലഭിക്കുന്ന ഈ നിമിഷത്തിൽ നമ്മളുടെ മക്കളും അല്ലെങ്കിൽ നമ്മുടെ മരുമക്കൾ, നമ്മളുടെ കൊച്ചുമക്കളുമൊക്കെ ആയിട്ടുള്ള ഈ ഓണാഘോഷത്തിൻ്റെ ഈ വേളയിൽ നന്നായി ആഘോഷിക്കുക, നന്നായി ആസ്വദിക്കുക, നന്നായി ഓണത്തെ നമ്മൾ മനസ്സിലേക്ക് ആവാഹിക്കുക, അതിൻ്റെ നന്മയും അതിൻ്റെ ആ നല്ലതും ഉൾക്കൊള്ളുവാനായിട്ട് ശ്രമിക്കുക. എല്ലാവരോടുമൊപ്പം ഇരുന്നിട്ട് വയറ് നിറച്ച് വളരെ എന്താ പറയുക സന്തോഷപൂർവ്വം ഓണം ആഘോഷിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. എസ്പെഷ്യലി പ്രത്യേകിച്ച് എല്ലാ അച്ഛന്മാർക്കും എല്ലാ അമ്മമാർക്കും അതിന് കഴിയട്ടെ, അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം വരുന്ന ഓണങ്ങളിൽ, ഇനിയും വരുന്ന ഓണനാളുകളിൽ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൻ്റെ നീളൻ വരാന്തയിൽ ആരെങ്കിലും നൽകുന്ന ഓണാഘോഷത്തിൻ്റെ അല്ലെങ്കിൽ ഓണസദ്യയുടെ മുൻപിലിരുന്ന്, ആ തൂശനിലയുടെ മുമ്പിലിരുന്ന് നിറഞ്ഞ കണ്ണുകളുമായി വിറയ്ക്കുന്ന ഹൃദയത്തോടു കൂടി കഴിഞ്ഞു പോയ ഓണനാളുകളെ അല്ലെങ്കിൽ ഓണത്തിൻ്റെ ആ നന്മയെ അല്ലെങ്കിൽ ഓണത്തിൻ്റെ ആ സന്തോഷത്തെ ഓർത്ത് നെടുവീർപ്പിടുന്ന അല്ലെങ്കിൽ കരയേണ്ടി വരുന്ന ഒരു നിമിഷം നമ്മളുടെ അച്ഛന്മാർക്കും അമ്മമാർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഞാൻ ഇതേക്കുറിച്ച് സംസാരിക്കുവാൻ കാരണം നാരായണി അമ്മയെക്കുറിച്ച് ഓർത്തതുകൊണ്ടാണ്, നാരായണി അമ്മയെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു നേർക്കാഴ്ചയിലേക്ക് ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം. അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ ചാനൽ മനസ്സുകളിൽ നിന്ന് മനസ്സുകളിലേക്ക്, അതായത് നിങ്ങളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം ഈ അനുഭവങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഒരു പാഠമാകണം. അല്ലെങ്കിൽ മറ്റുള്ളവർ ഇങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ ചുറ്റുവട്ടത്ത്, നമ്മളുടെ അപ്പുറത്തെ വീട്ടിൽ, നമ്മുടെ ഇപ്പുറത്തെ വീട്ടിൽ, നമ്മുടെ പിന്നാമ്പുറത്തെ വീട്ടിൽ, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അല്പം അകലെയുള്ള വീടുകളിലൊക്കെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, നാളെ ഇങ്ങനെയും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു, നാരായണി അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. അനാഥാലയത്തിൻ്റെ ആ മുറ്റത്ത് ഓണമുണ്ണാതെ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഓണമുണ്ണുകയില്ല എന്ന് മനസ്സിൽ ശഠിച്ച് കഴിഞ്ഞ 9 വർഷമായിട്ട് ഓണത്തെ അകലേക്ക് മാറ്റി നിർത്തി എല്ലാ സന്ധ്യകളിലും എല്ലാ രാത്രികളിലും അനാഥാലയത്തിലെ കട്ടിൽ, ഈ നാരായണി അമ്മയുടെ കട്ടിൽ കിടക്കുന്നത് ഒരു ഭിത്തിയോട് ചേർന്നിട്ടാണ്.
ഒരു മുറിയിൽ 4-5 കട്ടിലുണ്ട്, ഇങ്ങനെ അകത്തി അകത്തി ഇട്ടിരിക്കുകയാണ്. അതിലൊരു കട്ടിലിൽ ഭിത്തിയോട് ചേർന്നുള്ള കട്ടിലിൽ കിടന്ന് നാരായണിയമ്മ ഇങ്ങനെ കരയും എല്ലാ ദിവസവും. ഭിത്തിയോട് ചേർത്ത് തൻ്റെ കാതുകളെ വെച്ചിട്ട് പലതും ഇങ്ങനെ കേൾക്കുവാനായിട്ട് ശ്രമിക്കും. തൻ്റെ ഭർത്താവ് വേലായുധൻ എന്ന് പറഞ്ഞ തൻ്റെ ഭർത്താവ് എപ്പോഴും നാരായണിയമ്മയോട് പറയുമായിരുന്നു, എടി, നമ്മളുടെ കൈ എപ്പോഴും നമ്മളുടെ തലയ്ക്ക് വേണം, നമ്മൾ അന്ധമായിട്ട് ഒരിക്കലും ആരെയും വിശ്വസിക്കരുത്. നമ്മുടെ മക്കളായിക്കോട്ടെ, നമ്മളുടെ മരുമക്കളായിക്കോട്ടെ, നമുക്ക് എത്ര വേണ്ടപ്പെട്ടവരായിക്കോട്ടെ, ആരെയും നമ്മൾ അന്ധമായി ഒരിക്കലും വിശ്വസിക്കരുത്, ആരെയും നമ്മൾ അന്ധമായി ഒരിക്കലും സ്നേഹിക്കരുത്. നീ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് പേടിയാവുകയാണ്. തൻ്റെ ഭർത്താവ് തന്നോട് വളരെ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ ഈ വാക്കുകൾ എല്ലാ വൈകുന്നേരങ്ങളിലും എല്ലാ രാത്രികളിലും നാരായണിയമ്മയുടെ കാതുകളിലേക്ക് ഇങ്ങനെ മുഴങ്ങി മുഴങ്ങി കേൾക്കും. നാരായണിയമ്മയുടെ ജീവിതത്തിൽ നിന്ന് തൻ്റെ ഭർത്താവ് വേലായുധൻ എന്ന ഭർത്താവ് അകന്നു പോയിട്ട്, അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടു പോയിട്ട് വളരെയേറെ നാളുകളായി. പക്ഷേ എല്ലാ ദിവസവും ഭർത്താവിൻ്റെ ആ വാക്കുകൾ ആ അമ്മ ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും. അതോർത്ത് നെടുവീർപ്പിട്ടുകൊണ്ടേയിരിക്കും. താൻ അത്രമാത്രം തൻ്റെ മക്കളെ സ്നേഹിച്ചതാണ്, അത്രമാത്രം തൻ്റെ മക്കളെ വാരിക്കോരി വാത്സല്യം നിറയെ നൽകിയതാണ്. എന്നിട്ടോ ഇപ്പോഴെന്താണ് സംഭവിച്ചത്? ഒരു അനാഥാലയത്തിൻ്റെ ഇടുങ്ങിയ മുറിക്കുള്ളിൽ, ഇടുങ്ങിയ മുറി എന്ന് ഞാൻ പറഞ്ഞത് ഒരു അലങ്കാരമായിട്ട് ഞാൻ പറഞ്ഞതല്ല. ചില അനാഥാലയങ്ങളിലൊക്കെ സൗകര്യങ്ങൾ വളരെ കുറവാണ്. അവിടെ ഇടുങ്ങിയ മുറികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ഇടുങ്ങിയ മുറിക്കകത്ത് നാലും അഞ്ചുമൊക്കെ കട്ടിലൊക്കെ ഇട്ടിട്ട് അതിനകത്ത് വേണം ഈ നെടുവീർപ്പുകളുടെ ഇടയിലിങ്ങനെ ഉറങ്ങുവാനായിട്ട്. ഉറക്കം എവിടെയാണ്? ഒരിക്കലും ഉറങ്ങാനൊന്നും സാധിക്കുകയില്ല. 70 വയസ്സും 80 വയസ്സും 65 വയസ്സും 68 വയസ്സും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഉറക്കം കുറവാണ്. മക്കളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓർത്ത് ഓർത്ത് ആ പഴയ നല്ല നിമിഷങ്ങളെ അയവിറക്കിയിട്ടാണ് ഇങ്ങനെ കഴിയുക. ഞാൻ കാട് കയറി പോകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. നിങ്ങളെന്നെ വഴക്ക് പറയാനായിട്ട് തയ്യാറായി എടുത്തിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും നാരായണിയമ്മയെക്കുറിച്ച് പറയുമ്പോഴേക്കും നമ്മുടെ എല്ലാ അമ്മമാരുടെയും എല്ലാ അച്ഛന്മാരുടെയും കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും അവരുടെ ആ മനസ്സ് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ്. അപ്പോൾ എല്ലാ അച്ഛന്മാരും എല്ലാ അമ്മമാരും ഇതൊന്ന് മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നാരായണിയമ്മയ്ക്ക് 7 മക്കളാണ്. 7 മക്കളും 7 മരുമക്കളും, അതായത് 14 പേരാണ്. 14 പേരും ഗവൺമെൻറ് സർവീസിലാണ് ജോലി ചെയ്യുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിൽ, വാട്ടർ അതോറിറ്റിയിൽ, ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ, ട്രഷറിയിൽ, അങ്ങനെ വേണ്ട വിവിധ മേഖലകളിലുള്ള ഗവൺമെൻറ് സെക്ടറുകളിൽ 14 മക്കൾ ജോലി ചെയ്യുന്നുണ്ട്. മരുമക്കളും മക്കളും 7 മക്കൾ, ഒബ്വിയസ്ലി 7 മരുമക്കൾ. അതിൽ 4 ആണും 3 പെണ്ണുമാണ്. ഇവർക്ക് കൊച്ചുമക്കളായിട്ടുണ്ട്, 19 കൊച്ചുമക്കളുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, വളരെ വലിയ ഒരു കുടുംബമാണല്ലേ, ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിങ്ങനെ എല്ലാ വർഷവും Onam ആഘോഷിക്കുക, എല്ലാവരുമായിട്ടിങ്ങനെ ആഹ്ലാദങ്ങൾ പങ്കുവയ്ക്കുക, ഊഞ്ഞാലിടുക, അത്തക്കളം ഒരുക്കുക, തിരുവാതിര കളി കളിക്കുക. വീട്ടിൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു നാരായണിയമ്മയ്ക്ക് ആ 9 വർഷങ്ങൾക്കൊക്കെ മുൻപുള്ള കാലഘട്ടങ്ങളിൽ. എല്ലാവരും ഒത്തുകൂടും, കളിയും ചിരിയും തമാശയുമൊക്കെയായിട്ട് എല്ലാവരും വീട്ടിലുണ്ട്. തറവാട്ടിൽ എല്ലാവരും വരും. നാരായണിയമ്മ അവിടെ ഒരു കാരണവത്തിയാണ്. മരുമക്കളെ ആവശ്യത്തിനും ആവശ്യമില്ലാതെയൊക്കെ വഴക്ക് പറയും, അവരെ ഭരിക്കും, അവരോട് തൻ്റെ ആജ്ഞ അല്ലെങ്കിൽ താനാണ് ഇവിടെ അധികാരി, സർവ്വതിനും മേധാവി എന്ന നിലയിലുള്ള ഒരു അഹങ്കാര മനോഭാവത്തോട് കൂടിയിട്ടുള്ള ഒരമ്മായിയമ്മയുടെ മാനസികാവസ്ഥയും ചെയ്തികളും പ്രവർത്തികളുമൊക്കെ നാരായണിയമ്മ ധാരാളം ചെയ്തിട്ടുണ്ട്. മരുമക്കളൊക്കെ ധാരാളമായിട്ട് അവരെ മനസ്സിൽ ശപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ടാണ് ഇന്ന് നാരായണിയമ്മ എവിടെ ഇരിക്കുന്നത്? ഈ ധാരാളം അംഗങ്ങളുള്ള ഈ അനാഥാലയത്തിലിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നാരായണിയമ്മയ്ക്ക് 14 മക്കളാണ്, മരുമക്കളും രണ്ടുപേരോട് ചേർത്ത് 14 പേരാണ്. ഭർത്താവ് മരിച്ച ഇളയ മകന്, ഏറ്റവും ഇളയ മകന് 3 വയസ്സുള്ളപ്പോൾ ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്. എല്ലാവരും തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല, 1-2 വയസ്സിന് മാത്രമേ വ്യത്യാസമുള്ളൂ. അവർക്കൊരു കടയായിരുന്നു, പലചരക്ക് കടയായിരുന്നു. ആ കടയുടെ ഭർത്താവിൻ്റെ മരണശേഷം കടയുടെ ഉത്തരവാദിത്തം മുഴുവൻ നാരായണിയമ്മ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. 7 മക്കളെ നന്നായിട്ട് പഠിപ്പിച്ചു. എല്ലാവരെയും ഗവൺമെൻറ് സർവീസിൽ തന്നെ ജോലിക്ക് കയറണമെന്ന് നാരായണിയമ്മയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും സ്വന്തം ചുമലിലേറ്റെടുത്ത് ഒരു പുരുഷന് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ പ്രാപ്തിയോട് കൂടിയിട്ട്, കാര്യപ്രാപ്തിയോടുകൂടി, കാര്യഗൗരവത്തോടു കൂടിയിട്ട് ഓരോ മക്കളുടെയും ഓരോ കാര്യങ്ങളും വേണ്ട രീതിയിൽ വേണ്ട തരത്തിൽ ചെയ്ത് എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവന്നു. എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്തു. എല്ലാവർക്കും നല്ല നല്ല കുടുംബങ്ങളിൽ നിന്ന് വിവാഹാലോചനകൾ തരപ്പെടുത്തിയെടുത്തു. എല്ലാവരെയും വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ നാരായണിയമ്മ ആ വീട്ടിൽ നന്നായിട്ട് വളരെ എന്താ പറയുക, എല്ലാം തികഞ്ഞ ഒരു അമ്മയായിട്ട് എല്ലാത്തിലും ഒരു കൈകടത്തമൊക്കെ തൻ്റേതായ കയ്യൊപ്പ് പതിപ്പിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകുകയായിരുന്നു. അങ്ങനെ മക്കളും മരുമക്കളുമായിട്ട് പ്രത്യക്ഷത്തിൽ ഒരു കുഴപ്പവുമില്ല എങ്കിലും പരോക്ഷത്തിൽ എല്ലാവരും പ്രായമായി കഴിഞ്ഞപ്പോഴേക്കും എന്താണ് സംഭവിച്ചത്? 68-ാമത്തെ വയസ്സായി കഴിഞ്ഞപ്പോൾ നാരായണി അമ്മയെ പലരും വെറുത്തു തുടങ്ങി. മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും വെറുത്തു തുടങ്ങി. വീടൊക്കെ എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തു. താൻ താമസിക്കുന്ന തൻ്റെ വീതം കൂടി മക്കൾക്ക് തൻ്റെ ഒപ്പം താമസിക്കുന്ന മകന് എഴുതി കൊടുത്തു. നാരായണിയമ്മയ്ക്ക് ഒന്നുമില്ലാത്ത ഒരു സ്റ്റേജിലേക്കായി. പക്ഷേ കാരണവത്തിയാണല്ലോ, ആ കാരണവത്തി എന്നുള്ള പേര് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും എല്ലാം എഴുതി കൊടുത്തു. മക്കളും മരുമക്കളുമൊക്കെ പല സ്ഥലത്തും സുഖമായി സന്തോഷമായിട്ട് കഴിയുന്നു. പക്ഷേ ആരും ഒന്നും പറഞ്ഞില്ല എങ്കിലും എല്ലാവരുടെയും ഉള്ളിലും ഈ അമ്മ, ഈ നാരായണി എന്ന് പറഞ്ഞ അമ്മ എല്ലാവർക്കും ഒരു അധികപ്പറ്റായിരുന്നു. ഞാൻ വീൺവാക്ക് പറയുകയോ വെറും വാക്ക് പറയുകയോ അല്ല ചെയ്യുന്നത്. ഇത്രയേറെ ഒത്തൊരുമയോട് കൂടിയിട്ട്, ഇത്രയേറെ വലിയ കാര്യത്തോടു കൂടി അമ്മയെ വളരെയേറെ ഒരു അധികാരിയായിട്ട് അവർ സ്ഥാപിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ അവരെ അമ്മയെ വലിയൊരു കുഴിയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയം നുറുങ്ങി തകർന്നു പോകും. അല്ലെങ്കിൽ നമുക്കത് ആ രീതിയിലേക്കുള്ള ഒരു മുന്നൊരുക്കങ്ങളിലൂടെ നമ്മൾ പോകുകയാണ്. പല പ്രാവശ്യം പലതരത്തിലും നമ്മളെ വേദനിപ്പിക്കുക, മാനസിക പീഡനത്തിന് ഇരയാക്കുക, അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഘട്ടം ഘട്ടമായിട്ട് വരുമ്പോൾ നമ്മൾ മാനസികമായിട്ട് പലതിനും തയ്യാറായിട്ടിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഒരു എന്താ പറയുക, റിഫ്ലക്ഷനും കാണിക്കാതെ, ഒരു തരത്തിലുള്ള ഭേദഭാവവും കാണിക്കാതെ ഒരു സുപ്രഭാതത്തിൽ നാരായണിയമ്മേനെ ഒരു അനാഥാലയത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അത് ആ അനാഥാലയം നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള അധികം അംഗങ്ങളൊക്കെയുള്ള കുറച്ചൊരു വലിയ ഒരു അനാഥാലയമാണ്. ധാരാളം അംഗങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതെന്നാണ് നാരായണിയമ്മ വന്നത് എന്നുള്ളതാണ് അത് അവിടെ ഒരു വലിയ കാര്യം. 9 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു തിരുവോണ ദിവസം. ആ തിരുവോണ ദിവസം മക്കളും മരുമക്കളും 14 മക്കളും 7 മക്കളും മരുമക്കളും ഒത്തുകൂടി, കൊച്ചുമക്കളെല്ലാം ഒത്തുകൂടി, എല്ലാവരും വീട്ടിൽ ഒത്തുകൂടിയിട്ട് പറഞ്ഞു, അന്നത്തെ ഓണത്തിനൊരു സദ്യ ഒരുക്കിയത് അല്ലെങ്കിൽ ഓണമുണ്ണാൻ പോകുന്നത് ഇവർ ഓണത്തിനുള്ള സദ്യ ഓഫർ ചെയ്തിരിക്കുന്നത് ഒരു അനാഥാലയത്തിലേക്കായിരുന്നു. അനാഥാലയം എന്നല്ല, ഒരു വൃദ്ധസദനത്തിലേക്കായിരുന്നു. അപ്പോൾ ആ വൃദ്ധസദനത്തിലേക്ക് സദ്യയൊക്കെ ഒരുക്കിയപ്പോൾ നാരായണിയമ്മയ്ക്ക് വളരെയേറെ കർക്കശമുണ്ടായിരുന്നു. അവിടെ താമസിക്കുന്നവർക്കെല്ലാം പുതിയ വസ്ത്രങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, എല്ലാവർക്കും പുതിയതായിട്ടുള്ള വസ്ത്രം, നല്ല ഇന്ന് വരെ അവിടെ കൊടുക്കാത്ത രീതിയിലുള്ള നല്ല സദ്യ എല്ലാം കൊടുക്കണം. 3 കൂട്ടം പായസം കമ്പൽസറി ആയിട്ട് വേണം. പപ്പടം, പഴം, പ്രഥമൻ, പാലട, അങ്ങനെ പാൽപ്പായസമൊക്കെ ആയിട്ട് ഗോതമ്പ് പായസം, അങ്ങനെ 3 കൂട്ടം പായസവും വളരെ വിഭവസമൃദ്ധമായ സദ്യയും അവിടെയുള്ള എല്ലാ അംഗങ്ങൾക്കും ഓണക്കോടിയുമായിട്ട് നാരായണിയമ്മയും നാരായണിയമ്മയുടെ 14 മക്കളും മരുമക്കളും കൂടി 14 പേരും 19 പേരക്കുട്ടികളുമായിട്ട് ഒരു വലിയൊരു മിനി ബസ്സിലേക്കാണ് ആ അനാഥാലയത്തിലേക്ക് അല്ലെങ്കിൽ ആ വൃദ്ധസദനത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ വൃദ്ധസദനത്തിലേക്ക് ഓണമുണ്ണുവാനായി ചെന്നിട്ട് ആ ഓണമുണ്ട് കഴിയുന്നതിന് മുൻപ് അവരെ അവിടെ ആക്കിയിട്ട് ബാക്കിയുള്ള 14 മക്കളും 19 പേരക്കുട്ടികളും അകന്നു പോകുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന മാനസിക വിഷമം അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൻ്റെ ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളാണ് ആ സ്ഥാനത്തെങ്കിൽ എങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആലോചിച്ച് നോക്കി. എത്ര കഠിനമാണല്ലേ, എത്ര തീക്ഷ്ണമായിട്ടുള്ള വേദന. അല്ലെങ്കിൽ നമ്മൾക്ക് ഹൃദയമുള്ള ഒരു വ്യക്തിക്കും താങ്ങാൻ സാധിക്കുന്നതായിരിക്കില്ല ഇത്തരത്തിലുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ. അങ്ങനെ മക്കളും മരുമക്കളും പേരക്കുട്ടികളുമൊക്കെയായിട്ട് ആ അമ്മ അണിഞ്ഞൊരുങ്ങി. ആഭരണങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും മക്കളും മരുമക്കളും അമ്മയ്ക്ക് ഇടാനായിട്ട് കൊടുത്തില്ല. അതിന് പകരം ഇടാനായിട്ട് കൊടുത്തു. എങ്ങനെ? സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള സ്വർണത്തിന് പകരം സ്വർണത്തെ വെല്ലുന്ന തരത്തിലുള്ള ചില ഡ്യൂപ്ലിക്കേറ്റ് ആഭരണങ്ങൾ അമ്മയ്ക്ക് വേണ്ടി അവർ കരുതി വെച്ചിരുന്നു. നാരായണിയമ്മയ്ക്ക് ഈ വരവോ അല്ലെങ്കിൽ റോൾഡ് ഗോൾഡോ ഒന്നും തിരിച്ചറിയാവുന്ന പക്വതയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗതികേട് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഇരുന്നില്ല. അതുകൊണ്ട് അതൊക്കെ മക്കൾ നേരത്തെ തന്നെ എല്ലാം മാറ്റിയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ തോതിൽ പോലും അമ്മയോട് ഒരു അസ്വാരസ്യവും കാണിക്കാതെ ഇരുന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ അവരെ വളരെ അഗാധമായൊരു കുഴിയിലേക്ക് തള്ളിയിടാനായിട്ട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി കൊണ്ടുവന്നിട്ട് നടുക്കടലിൽ മുക്കിക്കൊല്ലുന്ന ഒരു പ്രതീതിയായിരുന്നു അവിടെ നാരായണിയമ്മയ്ക്ക് സംഭവിച്ചത്. ഞാൻ പറഞ്ഞു, എല്ലാവരുമായിട്ട് വന്നു. അവിടെയുള്ള എല്ലാ ആളുകൾക്കും നാരായണിയമ്മ എന്താ പറയുക, മുൻകൈ എടുത്തിട്ട് എല്ലാവരും, നാരായണിയമ്മ ഇങ്ങനെ കസേരയിലിരുന്നു, എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണം വിളമ്പി. അപ്പോൾ എല്ലാവരെയും വിളിച്ച് നാരായണിയമ്മ എല്ലാവർക്കും ഇങ്ങനെ പുടവകൾ, ഓണപ്പുടവ സമ്മാനമായിട്ട് നൽകുകയാണ്. അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളൊന്നും വിഷമിക്കണ്ട, മക്കളും മരുമക്കളുമൊക്കെ നിങ്ങളെ എല്ലാവരും കൊണ്ടുപോയി നമ്മളെ ഈ വൃദ്ധസദനത്തിലാക്കി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്തുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഞങ്ങളെപ്പോലെയുള്ള ഹൃദയാലുക്കളായിട്ടുള്ള ആളുകൾ, ഹൃദയവിശാലതയുള്ള ആളുകൾ ഇങ്ങനെ ഈ സദ്യയൊക്കെ നൽകാൻ വേണ്ടി ഇവിടെ തരുന്നില്ലേ, നിങ്ങൾക്ക് പുതിയ പുതിയ പുടവകളൊക്കെ തരുന്നില്ലേ, സന്തോഷമായ നിമിഷങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നില്ലേ? അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. മക്കളും മരുമക്കളുമൊക്കെ അവരെന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടായിരിക്കാം നിങ്ങളെ ഇവിടെ കൊണ്ട് നട തള്ളിയിട്ട് പോയത്. അതൊരു വലിയ കാര്യമായി നിങ്ങൾ ഏറ്റെടുക്കേണ്ട. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കെന്നും സന്തോഷം മാത്രമായിരിക്കും. നിങ്ങൾക്ക് ഉണ്ണാനും ഉടുക്കാനും ലഭിക്കും. നിങ്ങൾക്ക് ഉറങ്ങാനുള്ള ഇതുപോലുള്ള വലിയ കെട്ടിടങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത്? അങ്ങനെയാണ് നാരായണിയമ്മ ആ 9 വർഷത്തിന് മുൻപുള്ള ആ ഓണ സമയത്ത് ആ വൃദ്ധസദനത്തിലെ അന്തേവാസികളോട് പറഞ്ഞിട്ട് അന്ന് വൈകുന്നേരം അതേ അമ്മ തന്നെ ആ വൃദ്ധസദനത്തിലെ അന്തേവാസിയായി മാറുന്ന ആ അവസ്ഥയുടെ ഒരു തീക്ഷ്ണത, അല്ലെങ്കിൽ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ എന്താ പറയുക അല്ലേ, എന്ത് കഷ്ടമാണ് നമ്മുടെ നിയതിയുടെ ഓരോ കളികൾ, ദൈവത്തിൻ്റെ ഓരോ വികൃതികൾ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങളൊക്കെ കരുതിയിരിക്കണം. ഞാനടക്കമുള്ള അല്ലെങ്കിൽ നമ്മളടക്കമുള്ള സമൂഹത്തിലുള്ള 50 കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ 40 കഴിഞ്ഞിട്ടുള്ള എല്ലാവരും കരുതിയിരിക്കണം, ഇതുപോലുള്ള അവസ്ഥ നമ്മൾക്ക് നാളെ ഉണ്ടായിക്കൂടാ എന്നില്ല. അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും ആ അമ്മേനെ അവിടെ ആക്കിയിട്ട് ആ അമ്മ അവിടെ വിതരണം ചെയ്ത ഓണക്കോടിയും അമ്മ വിളമ്പിക്കൊടുത്ത പപ്പടമൊക്കെ ഓരോരുത്തർക്കും അമ്മയാണ് കൊടുത്തത്. ആ നാരായണിയമ്മയെ ആ അനാഥാലയത്തിൽ തള്ളിയിട്ട് മക്കളും മരുമക്കളുമൊക്കെ ആ മിനി ബസ്സിൽ കയറി അവർ തിരിച്ച് മടങ്ങി യാത്രയാകുകയാണ് ചെയ്തത്. അമ്മ നുറുങ്ങുന്ന ഹൃദയത്തോട് അവർക്ക് സംസാരിക്കാൻ സാധിച്ചില്ല. അവർ സ്തബ്ധയായിപ്പോയി, അസ്തപ്രജ്ഞയായിപ്പോയി. അവരുടെ ബോധമണ്ഡലത്തിൽ അവർക്ക് ഇരുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെ ഈ ഓണത്തിൻ്റെ ഈ പൊന്നോണ ദിവസം തന്നെ ഇവിടെ ഈ ആളുകളുമായിട്ട് സദ്യയുണ്ടാക്കി സദ്യയൊരുക്കി വിതരണം ചെയ്തിട്ട് വിളമ്പിക്കൊടുത്തിട്ട് തന്നെ ഇരുത്തി വിളമ്പിക്കൊടുത്തിട്ട് തന്നെ അവിടെയാക്കിയിട്ട് തൻ്റെ പ്രിയപ്പെട്ട മക്കളും പ്രിയപ്പെട്ട മരുമക്കളും പ്രിയപ്പെട്ട പേരക്കിടാങ്ങളും അകലേക്ക് ആ വണ്ടിയിൽ കയറി പോയപ്പോഴേക്കും ആ അമ്മയ്ക്ക് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയത്തില്ല. അവർ മരിച്ചതിന് തുല്യമായിരുന്നു. അതിനുശേഷം അവർ ജീവിതത്തിൽ ഇന്നേ വരെ ഓണമുണ്ടിട്ടില്ല. അതിനുശേഷം അവർ ജീവിതത്തിൽ ഇന്നേ വരെ ചിരിച്ചിട്ടില്ല. അതിനുശേഷം അവരിന്നേ വരെ കരയാതെ ഒരു രാത്രി പോലും ഉറങ്ങിയിട്ടില്ല. കാരണം നാരായണിയമ്മയ്ക്ക് ഇങ്ങനെ ഒരവസ്ഥ സ്വപ്നത്തിൽ നിന്നല്ല, സ്വപ്നത്തിൻ്റെ 7 അയൽവക്കത്ത് പോലും ഇങ്ങനെ ഒരവസ്ഥ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. തൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള മക്കളും മരുമക്കളും, അതും ഗവൺമെൻറ് ജോലിക്കാരായിട്ടുള്ള ആളുകൾ തന്നെ ഈ അനാഥാലയത്തിലേക്ക് ഉപേക്ഷിച്ചിട്ട് കടന്നു പോകുമെന്നൊരിക്കലും ആ അമ്മ കരുതിയിട്ടില്ല. അത് തന്നെയുമല്ല, അതിനുശേഷം 9 ഓണക്കാലങ്ങൾ കടന്നുപോയി. 9 ഓണക്കാലങ്ങളെന്നല്ല, അതിനിടയ്ക്ക് ഒരു തവണ പോലും ഈ മക്കളോ ഈ മരുമക്കളോ ഈ കൊച്ചുമക്കളോ ഈ വൃദ്ധസദനത്തിലേക്ക് ഈ നാരായണി എന്ന് പറഞ്ഞ വേലായുധൻ എന്ന് പറഞ്ഞ ആ മരിച്ചുപോയ മനുഷ്യൻ്റെ ഭാര്യ നാരായണി അമ്മയെ കാണാനായിട്ട് 9 വർഷങ്ങളായി ആരും എത്തിയിട്ടില്ല. എത്ര കഷ്ടമായ അവസ്ഥയാണല്ലേ. ഒരു ഗവൺമെൻറ് സർവീസിലുള്ള എന്നല്ല, 9 വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്ന ആളുകളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും. അവർ സാമാന്യം സാമ്പത്തികമായിട്ട് എല്ലാവർക്കും പ്രശ്നങ്ങളും പ്രതിബദ്ധതകളുമൊക്കെയുണ്ട്. എന്നാലും ഏകദേശമൊക്കെ അവർ ഓക്കെ ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് ഈ അമ്മേനെ ഇവിടെ കൊണ്ട് തട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു. എല്ലാ മക്കൾക്കും പരസ്പരം അമ്മയെ ആര് നോക്കും, അമ്മയെ ആര് നോക്കും എന്നുള്ള ആ ഒരു മത്സരബുദ്ധിയായിരുന്നു. കുഞ്ഞുനാളിൽ നാരായണിയമ്മ പറഞ്ഞതാണ് എന്നോട്, പിള്ളേർ പറയുമായിരുന്നു, അമ്മ എൻ്റെയാണ്, അമ്മ എൻ്റെയാണ്, അമ്മ എൻ്റെയാണെന്ന് പറഞ്ഞിട്ട് ചെറുക്കന്മാരും മൂത്തവരും രണ്ടാമത്തവരും പെണ്ണുങ്ങളൊക്കെ വഴക്കുണ്ടാക്കും. അമ്മയുടെ കൈയും കാലും ബ്ലൗസും മുടിയൊക്കെ വലിച്ചു പിടിക്കുമായിരുന്നു. അമ്മ എൻ്റെയാണ്, അമ്മ എൻ്റെയാണ്, അമ്മ എൻ്റെയാണ്, നിൻ്റേതല്ല, അമ്മ എൻ്റെയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനുശേഷം സായാഹ്നങ്ങളിലെത്തുമ്പോഴത്തേക്കും സായന്തനങ്ങളിലെത്തുമ്പോഴത്തേക്കും എന്താണ് പറയുക? അമ്മ നിൻ്റെയാണ്, അമ്മ നിൻ്റെയാണ്, അമ്മ നിൻ്റെയാണ്, അമ്മ നിൻ്റേത് മാത്രമാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക്, ഒരവസ്ഥയിലേക്ക് തീർച്ചയായിട്ടും എല്ലാ മക്കളും എത്തും. എല്ലാവരും അങ്ങനെ തന്നെ പറയും. ഓർത്ത് ഓർത്ത് സന്തോഷിക്കുവാനും ദുഃഖിക്കുവാനും നമുക്ക് ധാരാളം കാര്യങ്ങളുണ്ടായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ. അതൊക്കെ അയവിറക്കിക്കൊണ്ട് എല്ലാ വൈകുന്നേരങ്ങളിലും അല്ലെങ്കിൽ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ ഇരുട്ട് പരന്നു തുടങ്ങിക്കഴിയുമ്പോൾ ദുഃഖത്തിൻ്റെ ആ കൂടാരം വീണ്ടും തിരിച്ചെടുത്തിട്ട് നമ്മൾ ഈ മൃഗങ്ങളൊക്കെ അയവെട്ടത്തില്ലേ, ആടും എരുമയും പോത്തും പശുവൊക്കെ, അതുപോലെ തന്നെ പഴയ നമ്മളുടെ നിമിഷങ്ങൾ അയവെട്ടി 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 ഓർമ്മകളിൽ ഇങ്ങനെ താലോലിച്ചിട്ട് കരഞ്ഞ് കണ്ണുനീർ വാർത്ത് നെടുവീർപ്പിട്ട് എന്ന് വരും എനിക്ക് വേണ്ടി മരണമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വൃദ്ധസദനത്തിലെ ഒത്തിരി അമ്മമാരുണ്ട് ഈ ഓണക്കാലത്തും. കാരണം വല്ലവരും ആരുടെയെങ്കിലുമൊക്കെ ഔദാര്യത്താൽ ലഭിക്കുന്ന തൂശനയിൽ വീഴുന്ന ചൂട് ചോറും പരിപ്പ് പായസവും പപ്പടവും നെയ്യും അടപ്രഥമനും ഒക്കെ കാണുമ്പോൾ അവരുടെ കണ്ണുകളിൽ ഭക്ഷണമൊക്കെയാണ്, സന്തോഷമൊക്കെയാണെങ്കിലും ആ ഉള്ളിൽ ആത്മാവിൽ ദുഃഖമിങ്ങനെ ഉറഞ്ഞു കൂടുകയാണ്. കരയാതെ അവരൊക്കെ കരയുകയാണ്. അങ്ങനെ കരയാതെ കരയുന്ന എല്ലാ അമ്മമാരെയും എല്ലാ അച്ഛന്മാരെയും ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയാണ്. നിങ്ങളൊരിക്കലും വിഷമിക്കരുത്. കാരണം നമ്മളെ ഉപേക്ഷിച്ച് നമ്മളെ വേണ്ടാതെ നമ്മളെ അകറ്റി നിർത്തി കഴിഞ്ഞാൽ അവരെക്കുറിച്ച് നമുക്കിനി ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ കൂടെ സമാന ദുഃഖിതരായിട്ടുള്ള എത്രയോ പേരുണ്ടല്ലേ. നമുക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ എങ്കിലും നമുക്ക് സന്തോഷത്തോടു കൂടിയിരിക്കാം. പരസ്പരം നമുക്ക് ചിരിക്കാം, പരസ്പരം നമുക്ക് തമാശകൾ പറയാം, പരസ്പരം നമുക്ക് നന്മകൾ പങ്കുവയ്ക്കാം, നമുക്ക് ഈശ്വരനെ സ്മരിക്കാം, ഈശ്വരൻ്റെ നാമങ്ങൾ ജപിക്കാം, ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങൾ മാത്രം ഓർക്കാം. ഹൃദയത്തിൽ സ്നേഹവും കരുണയും വാത്സല്യവും മാത്രം നിറയ്ക്കാം. എല്ലാവരോടും നമുക്ക് ക്ഷമിക്കാം. അപ്പം ജീവിതം നമുക്ക് വളരെയേറെ പ്രകാശപൂരിതമായിരിക്കാം. വൃദ്ധസദനം അല്ലെങ്കിൽ അനാഥാലയം, ഏകാന്തത, ഉപേക്ഷ അതൊക്കെ മറന്നു കളഞ്ഞേക്കൂ. ഈ ഓണക്കാലത്ത് നമുക്കെല്ലാവർക്കും നന്മയും സന്തോഷവും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നാരായണിയമ്മേനെ ഇക്കിളിയൊക്കെ കൂട്ടി നോക്കി അമ്മയെ കൊണ്ടൊന്ന് ചിരിപ്പിക്കാനായിട്ട്. പക്ഷേ ഞാൻ അങ്ങനെ ഇക്കിളി കൂട്ടിയിട്ടും ആ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് സന്തോഷത്തിൻ്റെ അല്ല, സങ്കടത്തിൻ്റെ ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഇങ്ങനെയൊന്നും ചെയ്യാതെ, അമ്മയ്ക്ക് ചിരിക്കാൻ പറ്റില്ല. കാരണം അമ്മ അങ്ങനെ കഴിഞ്ഞ സ്ത്രീയാണ്, അമ്മ അങ്ങനെ വിശ്വസിച്ച സ്ത്രീയാണ്. അത്രമാത്രം എനിക്ക് എൻ്റെ മക്കളോട്, എൻ്റെ മരുമക്കളോട്, എൻ്റെ പേരക്കിടാങ്ങളോട് എനിക്ക് വിശ്വാസമായിരുന്നു. ഒരിക്കലെങ്കിലും എൻ്റെ ഒരു പേരക്കുഞ്ഞെങ്കിലും എന്നെ ഒന്ന് കാണാൻ വന്നിരുന്നെങ്കിൽ അവർക്കൊക്കെ തനിച്ച് വരാം. പക്ഷേ അവർക്കൊന്നും വേണ്ട എന്നെ. എന്നെയെന്നല്ല, ഞങ്ങളിവിടെയുള്ള ആളുകളെ കണ്ടില്ലേ, ചിലരെയൊക്കെ കാണാൻ ചിലരൊക്കെ വല്ലപ്പോഴുമൊക്കെ വരും. ചിലരുടെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. അതുകൊണ്ട് ഈ വൃദ്ധസദനത്തിലുണ്ട് ആക്കിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. നല്ല സ്ഥിതിയുള്ള ആളുകളുണ്ട്. ഡോക്ടറായ മക്കളുണ്ട്, എഞ്ചിനീയറായ മക്കളുണ്ട്, ജഡ്ജിയായ മക്കളുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരായ മക്കളുണ്ട്. എല്ലാവരും ഉണ്ടായിട്ട് എന്താ കഥയല്ലേ? എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതെ ഞങ്ങളൊക്കെ ഇവിടെ കഴിയുകയാണ്. എന്നാലും നമുക്ക് ആ സങ്കടമൊക്കെ അങ്ങ് മായ്ച്ച് കളഞ്ഞേക്കാം. എല്ലാ അമ്മമാരും ലോകത്തുള്ള എല്ലാ അച്ഛന്മാർക്കും ലോകത്തിലുള്ള സകല മനുഷ്യർക്കും നന്മ നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ, ഹൃദയത്തിൻ്റേതായിട്ടുള്ള ആഹ്ലാദം നിറഞ്ഞ ഒരു ഓണം ഞാൻ എല്ലാവർക്കും ആശംസിക്കുകയാണ്. പക്ഷേ ഒന്നോർക്കണം, നിങ്ങൾ ഒരുരുള ഓണത്തിൻ്റെ ആ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾ അമ്മയെ ഓർക്കണം, നിങ്ങൾ അച്ഛനെ ഓർക്കണം, അവരെവിടെയാണെന്ന് ഓർക്കണം. അവർ ഓണമുണ്ടോ, അവരുടെ മനസ്സിൽ സന്തോഷമുണ്ടോ, അവരുടെ ഓണക്കാലം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഓണ ദിവസം എങ്ങനെയാണ് എന്ന് നിങ്ങൾ മറക്കാതെ ഇരിക്കണം മരണം വരെ. കാരണം ആ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്യഥാബോധം ഉണ്ടാവുകയില്ല. നിങ്ങളുടെ അമ്മയെയും നിങ്ങളുടെ അച്ഛനെയും നിങ്ങൾ ഏതെങ്കിലും വൃദ്ധസദനത്തിൻ്റെ ആ ഇടുങ്ങിയ കോർണറിലേക്ക് അല്ലെങ്കിൽ ആ ഇടുങ്ങിയ മുറിയിലേക്ക് നിങ്ങൾ കൊണ്ട് തള്ളിയിടുകയില്ല. നമ്മൾ പറയുമ്പോൾ കഥയിലും കവിതയിലുമൊക്കെ പറയുന്ന പോലെ ആ ഇടുങ്ങിയ മുറി, ഇടുങ്ങിയ മുറി, അല്ലെങ്കിൽ ഇരുട്ട് ഘനീഭവിച്ച നെടുവീർപ്പ് നിറഞ്ഞ മുറി എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല കേട്ടോ. അവിടെ നെടുവീർപ്പുകൾ മാത്രമേ ഉള്ളൂ, സങ്കടച്ചാലുകൾ മാത്രമേ ഉള്ളൂ. വല്ലപ്പോഴും പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്നത് പോലെ ചില അമ്മമാരും ചില അച്ഛന്മാരുമൊക്കെ ഇങ്ങനെ ചിരിക്കും. ഞാൻ ഈ പറയുന്നത്, ഞാൻ അവരെയൊക്കെ അവരുടെ മുമ്പിൽ ചെന്നിട്ട് ഓണത്തിന് ഞാൻ കാണാൻ പോയപ്പോഴേക്കും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെ ആ ചിരി കാണുമ്പോഴുണ്ടല്ലോ ഹൃദയം നിറഞ്ഞു പോകും. എത്ര സ്നേഹമുള്ളവരാണ് നമ്മുടെ മാതാപിതാക്കളല്ലേ. നമ്മളെ അവരെത്രയേറെ സ്നേഹിച്ചിരുന്നു. നമ്മളെ എത്രമാത്രം വാരി പുണർന്നാണ് അവർ നമുക്ക് മാമൂട്ടിയത്. ഓണത്തിന് അമ്പിളിമാവിനെയൊക്കെ കാണിച്ചു തന്ന് പപ്പടമൊക്കെ ഇങ്ങനെ നമ്മുടെ കാച്ചിയ മോരൊക്കെ ഒഴിച്ചിട്ടിങ്ങനെ ഞെവിടി വടിച്ച് നമുക്കിങ്ങനെ നമ്മളെ ഊട്ടിയ കാലഘട്ടമൊക്കെ നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഓർക്കണം. അപ്പോഴേ നമുക്ക് അവരുടെ സ്നേഹത്തിൻ്റെ അല്ലെ അവരുടെ ആ വാത്സല്യത്തിൻ്റെ വില നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അച്ഛന്മാരെയും എല്ലാ പ്രിയപ്പെട്ട അമ്മമാർക്കും അതുപോലെ തന്നെ ലോകത്തിലുള്ള സകല ആളുകൾക്കും നല്ല നന്മ നിറഞ്ഞ ഒരു ഓണം ഞാൻ ആശംസിക്കുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.